പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹസ്വരൂപനായ കർത്താവെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളിതാ എളിമയോടെ നിൽക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ വചനം വെറുമൊരു വാക്കല്ല, അത് ജീവനാണ്, അത് ശക്തിയാണ്, അത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവിക ചൈതന്യമാണ്. ഈശോയെ, അങ്ങയുടെ വചനത്താൽ അന്ധന് കാഴ്ച ലഭിച്ചു, മരിച്ചവർ ഉയർപ്പിക്കപ്പെട്ടു, കൊടുങ്കാറ്റുകൾ ശാന്തമായി. ഇന്നും അങ്ങയുടെ വചനത്തിന് മാറ്റമില്ല. ഞങ്ങളുടെ ജീവിതത്തിലെ തകർന്നുപോയ ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കുവാനും മാറാരോഗങ്ങളിൽ നിന്ന് സൗഖ്യം നൽകുവാനും സാമ്പത്തികമായ തടസ്സങ്ങൾ നീക്കാനും മനസ്സിൻ്റെ അശാന്തി മാറ്റാനും അങ്ങയുടെ അങ്ങയുടെ ഒറ്റ തിരുവചനം മതിയെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ ജപമാലയിൽ പങ്കുചേരുന്ന ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ നമുക്ക് മൗനമായി നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ, കണ്ണീരോടെ ഞങ്ങൾ ചോദിക്കുന്ന സഹായങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, മക്കളുടെ ഭാവി, ഇതാ കർത്താവെ, എല്ലാം അങ്ങയുടെ പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടലുകൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന വചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് ഈ വചന ജപമാല ഭക്തിപൂർവ്വം ആരംഭിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നമ്മുടെ നിയോഗം സമർപ്പിച്ച് ഓരോ വചനങ്ങളും നമുക്ക് പത്ത് തവണ ചൊല്ലി പ്രാർത്ഥിക്കാം. ഓരോ തവണ ചൊല്ലുമ്പോഴും മനസ്സിൽ നിയോഗം സമർപ്പിച്ച് നിയോഗം ഉരുവിട്ടുകൊണ്ട് ഓരോ തവണയും വചനം ചൊല്ലുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുകയില്ല. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷങ്ങൾ നിറവേറ്റും. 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 നീതിമാന്റെ പ്രാർത്ഥന വലിയ ശക്തിയുള്ളതാണ്. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഞാൻ നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും, ലോകാവസാനം വരെ.
ദൈവം എല്ലാ കണ്ണുനീരും തുടച്ചു നീക്കും. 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 നിങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും അവനെ ഏൽപ്പിക്കുക, കാരണം അവൻ നിങ്ങളെ കരുതുന്നു. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. കർത്താവിൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് നിന്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. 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 കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. സമാപന പ്രാർത്ഥന. പിതാവായ ദൈവമേ, അങ്ങയുടെ തിരുസന്നിധിയിൽ അർപ്പിച്ച ഈ വചനജപമാല അങ്ങ് സ്വീകരിക്കണമേ. വിതയ്ക്കപ്പെട്ട വിത്തുകൾ നല്ല മണ്ണിൽ വീണ് ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ ഇപ്പോൾ ഞങ്ങൾ ധ്യാനിച്ച ഈ വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന ഓരോ മകനെയും മകളെയും അങ്ങ് പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയഭാരങ്ങൾ അവിടുന്ന് ഏറ്റെടുക്കണമേ. സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസവും രോഗികൾക്ക് സൗഖ്യവും തളർന്നു പോയവർക്ക് പുതുശക്തിയും അങ്ങയുടെ വചനത്തിലൂടെ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയത്നങ്ങളിലും അങ്ങയുടെ സാന്നിധ്യം കൂടി ഉണ്ടാകണമേ. അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയട്ടെ. ഞങ്ങൾ എവിടെയായിരുന്നാലും എന്ത് ചെയ്താലും അങ്ങയുടെ വചനത്തിൻ്റെ പ്രകാശം ഞങ്ങളെ വഴി നടത്തട്ടെ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ മധ്യസ്ഥം വഴി ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഈശോയുടെ തിരുസന്നിധിയിൽ അർപ്പിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വലിയൊരു ആത്മീയ അനുഭവം നൽകി എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്നു മുതൽ പ്രവർത്തിച്ചു തുടങ്ങട്ടെ. പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് ഉത്തരം ലഭിക്കുമ്പോൾ അത് സാക്ഷ്യമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള വചനധ്യാനങ്ങളും പ്രാർത്ഥനകളും കേൾക്കുമ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്കും ഒരനുഗ്രഹമാകാൻ ഈ വീഡിയോ ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നന്ദി ദൈവമേ, ആമേൻ. കൂടാതെ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെ പേര് മാത്രം കമൻറ്റായി അറിയിക്കുക. നിങ്ങളുടെ പേര് സമർപ്പിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള വേദനയ്ക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഇന്ന് മുതൽ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിലും വലിയ അനുഗ്രഹം ഈശോ നൽകുന്നതാണ്.